ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി മോന്ത വീർപ്പിച്ചിരിക്കുകയാണ്. ഞാനതാ നോക്കിയിരുന്നത്, ഇവരെന്തായി മോന്ത വീർപ്പിച്ചിരിക്കുന്നതെന്നാണ് അമ്മ നോക്കിയത്. കുറച്ച് ബേക്കിലേക്ക് ഇരിക്കാം, കാണാൻ പറ്റുന്നുണ്ടോന്നൊന്നും അറിയില്ല. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളുടെ വിശേഷം നല്ല വിശേഷമാണ്. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. ആ പിന്നെ ഇന്നലെ നമ്മുടെ തലവേദനയുടെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ? നമ്മൾ ഇന്നലെ ആശുപത്രിയിലൊക്കെ പോയി ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ചെയ്തു. അപ്പോൾ ബ്ലഡിൻ്റെ ചെറിയൊരു കുറവുണ്ട്, അതാന്ന് പറഞ്ഞു തലവേദന. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് തലവേദന മാറിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു വേദനയുണ്ട്, തലവേദന മാറിയിട്ടുണ്ട്. ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി. അതൊക്കെയാണ് നമ്മുടെ വിശേഷം. പക്ഷേ ഇന്ന് നമുക്ക് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ എല്ലാവരോടും വിഷമത്തോടു കൂടി പറഞ്ഞായിരുന്നു ഞങ്ങളുടെ തെറാപ്പിസ്റ്റ് പോയിന്ന്. പക്ഷേ ഞങ്ങളുടെ തെറാപ്പിസ്റ്റ് വന്നിട്ടുണ്ട്, പുതിയ തെറാപ്പിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് തെറാപ്പിക്ക് പോകുവാണ്. അപ്പം എല്ലാവരും ഓർക്കും എന്താണ് ഇവർക്ക് തെറാപ്പിക്ക് പോകുമ്പോൾ ഇത്ര സന്തോഷം എന്ന്. എന്താണെന്നറിയാവോ, അവിടെ തെറാപ്പിക്ക് പോകുമ്പോഴേ എല്ലാവരും തമ്മിൽ നല്ല സ്നേഹമാണ് കേട്ടോ. അതുട്ടി മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല. എല്ലാവരും തമ്മിൽ നല്ല സ്നേഹമാണ്. അവിടെ ദേഷ്യമില്ല, വഴക്കില്ല, കുശുമ്പില്ല, ഒന്നുമില്ല. എല്ലാം ഒരേപോലത്തെ അമ്മമാരാണ്. അപ്പം ഈ മക്കൾക്കാണേലും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ സന്തോഷമാണ്. എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്ന് തൊട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ലോകത്തിലേക്ക് പോകുവാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? അതൂട്ടിയാണെങ്കിലും ഹാപ്പിയാണ്. അതൂട്ടിയുടെ കൂട്ടുകാർ കുറേ പേരുണ്ട്. അതൂട്ടിക്ക് എല്ലാവരെയും കാണാൻ പറ്റും. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് നിങ്ങളോടായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ഞങ്ങളുടെയൊക്കെ സന്തോഷമൊക്കെ ഇതാണ് അല്ല പൊന്നാ? മിണ്ടാതിരിക്കുവോ ചേട്ടനെന്ന് പറയാതെ പോയതിൻ്റെ ദേഷ്യം. അപ്പം ഞങ്ങളുടെയൊക്കെ സന്തോഷം ഇതാണ് കേട്ടോ. നമ്മുടെ കിളികൾ എപ്പോഴും ഇതിനകത്തൊരു സൗണ്ട് കിളികൾക്ക് വെക്കണം. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണ്. ഒന്നര മാസമായി നമ്മുടെ തെറാപ്പിസ്റ്റ് പോയിട്ട്. ഒരുപാട് ഞാനല്ല കേട്ടോ, നമ്മുടെ താഹിറ ഒരുപാട് അവരെ വിളിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു. ഒരു മേഡമുണ്ട് അമ്പിളി എന്ന് പറഞ്ഞാൽ, നമുക്ക് എപ്പോൾ വേണേലും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യാം. അവരുടെ ഫുൾ സപ്പോർട്ട് കൊണ്ടാണ് പുതിയ തെറാപ്പിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മുടെ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതൊരു ജെൻസാണെന്നാണ് പറഞ്ഞത്. അപ്പം അതും നമ്മൾക്ക് ഇഷ് നമ്മുടെ ഇതായിട്ടായിരിക്കും വന്നതെന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഇങ്ങനെ മക്കൾക്ക് തെറാപ്പി ചെയ്യുന്നവർക്കേ നല്ല ക്ഷമയായിരിക്കും കേട്ടോ. നല്ല ക്ഷമയും നല്ല സ്നേഹവുമായിരിക്കും. കാരണം നമ്മൾ അമ്മമാരുടെ വിഷമം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവർക്ക് നല്ല സ്നേഹമൊക്കെ ആയിരിക്കുമെന്ന് ആയിരിക്കും. അപ്പം വീണ്ടും നമ്മൾ ഒന്നര മാസം ഒന്നര മാസം ശേഷം നമ്മുടെ വീട്ടിലേക്കെന്ന് തന്നെ പറയാം, ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഹോസ്പിറ്റലാണെങ്കിലും നമുക്കത് വീടാണ്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് കഞ്ഞികൂടിയൊക്കെ അവിടെ നിന്നായിരിക്കും. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുള്ളൂ.
ആദൂട്ടിക്ക് അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പൂസിനെ കാണാം, ഒരുപാട് മക്കളുണ്ട്, എല്ലാവരെയും കാണാം. പിന്നെ ഞങ്ങൾ അമ്മമാരുടേതായ ഞങ്ങളുടെ ലോകമുണ്ട്. അവിടെ ഇരുന്ന് ഞങ്ങൾ വർത്താനം പറയാം. രണ്ട് മൂന്ന് കൊല്ലമായി നമ്മളിവിടെ വന്നിട്ട്. അപ്പം ഒരു ഇത് ഒന്നുമില്ല കേട്ടോ, ഒരു തിരിച്ച് വ്യത്യാസം ഒന്നുമില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മോന്ത കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് എൻ്റെ മോന്ത കണ്ടാൽ മനസ്സിലാവും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ പതിനൊന്ന് മണിക്കാണേലും അവിടുന്ന് എല്ലാവരും കൂടി കൂടിയിരുന്ന് ചായ കുടിക്കും. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാവരും കൂടി പോയിരുന്ന് ഒരുമിച്ച് കഴിക്കുകയോ എന്ത് കൊണ്ടുവന്നാലും മക്കൾക്ക് വീതം വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഹാപ്പിയാണ്. എൻ്റെ തലവേദന നീണ്ടു പോകാൻ ഇത്രയും വലിയൊരു കാരണം ഇത് തന്നെയാണ്. കാരണം അവിടെ ആയിരുന്നെങ്കിൽ താഹിറ പെട്ടെന്ന് പിടിച്ചു പറിച്ച് വാ ചേച്ചി ആശുപത്രി പോകാൻ നമ്മൾ കൊണ്ടുപോയി മരുന്ന് മേടിച്ചാണ്. ഇതിപ്പോൾ നമ്മൾ അതിനായിട്ട് പോകണ്ടേന്ന് വിചാരിച്ച് ഞാൻ മടിച്ചിരുന്നതാണ്. എന്തായാലും ദൈവം സഹായിച്ച് ആ വേദന മാറിയിട്ടുണ്ട്. നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു മോനാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ തെറാപ്പിയിലൂടെ തന്നെ നമ്മുടെ ആദൂട്ടിക്ക് പെട്ടെന്ന് തന്നെ മാറ്റം വരട്ടെ എന്ന് വിചാരിക്കുന്നു. ഹാപ്പി അല്ലേ? ഇനിയിപ്പോൾ പുതിയ ആളായതുകൊണ്ട് നമ്മുടെ ആദൂട്ടി ആളായിട്ട് അത്രയും അങ്ങ് ഇതാവുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആളായിട്ട് ഒത്തിരി അങ്ങ് എന്തായാലും ആളോട് ഒരു ഇണങ്ങി വരണമെങ്കിൽ ഒരു മാസമൊക്കെ പിടിക്കും. ഒരു മാസമൊക്കെ പിടിക്കും. ചിലപ്പോൾ ഈ തൊടാൻ നേരത്തൊക്കെ ഭയങ്കര ബഹളമായിരിക്കും. ആ ബഹളമായിരിക്കും, അതാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയണ്ടേന്ന് തന്നെ എനിക്കറിയത്തില്ല. ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ താഹിറ എന്നോട് വിളിച്ച് പറയുന്നത്, ചേച്ചി നമുക്ക് ഇന്നോട്ട് തെറാപ്പിക്ക് പോവാം, നമ്മുടെ പുതിയ തെറാപ്പിസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. പിന്നെ നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ശ്രീവിദ്യ, കുപ്പിവള എന്നൊക്കെ വിളിക്കുമായിരുന്നു ലൈവിലൊക്കെ വരുമ്പോൾ. ആൾ പ്രസവിച്ചു. ആൾക്ക് മോ പെൺകുട്ടിയാണ്. അത് നമ്മുടെ ആദുട്ടിയുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞെന്നു, ഇരുപത്തെട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആളെ കുഞ്ഞാവേനെ കാണാനും പോയിട്ടില്ല, വിശേഷങ്ങൾ വിളിച്ചു ചോദിക്കാനും ഒന്നും പോയിട്ടില്ല. ഒന്നും മാറുമ്പോൾ ഓരോ അസുഖം മാറി മാറി വന്നുകൊണ്ടിരുന്നോണ്ട് ഒന്നിനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പം നമ്മളെ എൻ്റെ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ഒരുപാട് സന്തോഷമാണ്. ഞങ്ങളുടേതായ ലോകത്തിലേക്ക് നമ്മുടേതായ ലോകത്തിലേക്ക് പോവുകയാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ പിന്നെയാണ് എല്ലാവരോടും നമ്മുടെ വിശേഷങ്ങൾ പറയാനും എല്ലാവരുമായിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി ഇരിക്കാനൊക്കെ പറ്റുന്നതും നിങ്ങളോട് നിങ്ങളായിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും പങ്കുവയ്ക്കാനും നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലാണേലും നമ്മ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ഭയങ്കര ഇതാണ്. കാരണം ഇതൊക്കെ ചെറിയ നിസ്സാര കാര്യമുള്ളൂ. ഫിസിയോതെറാപ്പിസ്റ്റ് പോയി പുതിയൊരു ഫിസിയോതെറാപ്പിസ്റ്റ് വന്നു, നിസ്സാര ഒരു കാര്യമുള്ളൂ. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്കും ആദൂട്ടിക്കും ഞങ്ങളമ്മമാർക്കും നിസ്സാര കാര്യമല്ല. പോയ ഒരാൾ തിരിച്ചു വരുന്ന, പോയ ഒരാളല്ല വേറൊരാൾ ആ സ്ഥാനത്ത് വരിക എന്നൊക്കെ പറഞ്ഞാൽ, മക്കൾക്ക് ഡെയിലി തെറാപ്പി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ സ്വർഗം കിട്ടുന്ന പോലെയാണ് കേട്ടോ. അതിങ്ങനെയുള്ള അമ്മമാർക്കേ മനസ്സിലാവുള്ളൂ നമ്മുടെ വിഷമവും കഷ്ടപ്പാടും ഒക്കെ. നമ്മ നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് മാത്രമേ അവ നമ്മളെ മനസ്സിലാവുള്ളൂ. അപ്പം അവിടെ പോയി ഇന്നോട്ട് തെറാപ്പിയൊക്കെ ചെയ്ത് നാളെ തൊട്ട് പോയി ഞങ്ങൾ തെറാപ്പിയൊക്കെ ചെയ്ത് കണ്ടോ, അവൻ്റെ സന്തോഷം കണ്ടാലറിയാം ആദൂട്ടി ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പം മോൻ്റെ സന്തോഷം കൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും, അതിലപ്പുറം സന്തോഷമാണ്. എന്താണ് പറയുക, നമുക്ക് വയനാട്ടിൽ നിന്ന് തന്നെ എല്ലാ ദിവസവും ഡെയിലി തെറാപ്പി കിട്ടാഞ്ഞിട്ടാണ് നമ്മൾ അട്ടപ്പാടിക്ക് വന്നത്. അപ്പോൾ ഇവിടെയും കൂടി കുറച്ചായിട്ട് അങ്ങ് മുടങ്ങിയിരുന്നപ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ചിലരൊക്കെ പറയുന്നുണ്ട് ഞാൻ തെറാപ്പിക്ക് പോകാതെ കൊച്ചിനെ വെച്ച് വീട്ടിൽ ഇരിക്കുമെന്ന്. പക്ഷെ സത്യം അതല്ല, നമുക്ക് തെറാപ്പിസ്റ്റ് ഇല്ലായിരുന്നു. തെറാപ്പിസ്റ്റ് ഇല്ലാതെ എങ്ങനെ പോകാൻ പറ്റും? അല്ലെ ഞാനൊരു ദിവസം പോലും മുടങ്ങാതെ പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്. തെറാപ്പിസ്റ്റ് ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റുമോ? പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് പോകാൻ പറ്റും. ഡെയിലി എന്തായാലും കണ്ടിന്യൂ ചെയ്യുന്ന ഒരാൾക്ക് ഡെയിലി അതങ്ങനെ പോയി നമുക്ക് ചെയ്യാൻ പറ്റില്ല. പനിയോ ജലദോഷമോ ആണെങ്കിൽ മരുന്ന് വാങ്ങുന്ന പോലെ അല്ലല്ലോ നമ്മുടെ തെറാപ്പി. അപ്പം ഡെയിലി നമുക്ക് പോയി ചെയ്തേ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങളുടെ വിശേഷം ഇന്ന് ഇങ്ങനെയുള്ളൂ. ഞങ്ങൾ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന ഒരു ദിവസമാണെന്ന് ഞാൻ പുതിയ ആൾ വന്നു. അപ്പം ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വന്നതാണ്. പിന്നെ മാളൂസ് ഇവിടെയുണ്ട്. മാളൂസിന് ഇന്ന് എക്സാം ഇല്ല കേട്ടോ. മോക്ക് എക്സാം ഇല്ല. നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയിട്ടുണ്ട്. ആൾക്ക് എക്സാമാണ്. എല്ലാം എല്ലാം പഠിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവ അങ്ങനെ എക്സാമാണ്, ആൾ പോയി. പിന്നെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫിസിയോതെറാപ്പിക്ക് പോകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ സന്തോഷം നിങ്ങളോട് എല്ലാവരോടും വന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നമ്മുടെ ആദൂട്ടിക്ക് പെട്ടെന്ന് മാറ്റം വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye.